എന്തിന് ഈ അനുമോളെ ജയിപ്പിച്ചു? അനീഷിനെ വാരി ഉടുത്തുകൊണ്ടുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ. So once again welcome back to C S Rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ഹൈപ്പ് എന്ന് പറയുന്ന ബട്ടണും ലൈക്ക് ഓടിക്കുക. അതായത് അനീഷ് ബിഗ് ബോസ് വീട്ടിൽ എന്നോട് പ്രപ്പോസ് ചെയ്തതും എല്ലാം ഞാൻ ജെന്യൂൻ ആണെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇത്രയും ദിവസവും. പക്ഷേ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇന്ന് ഞാൻ കപ്പ് ഉയർത്തി പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നത് അനീഷ് വെറും ഉഡായിപ്പ് കാണിച്ചതാണ്. അനീഷിന് സത്യം പറഞ്ഞാൽ എന്നോട് ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. അനീഷ് ഒരു ഫേക്കായിട്ട് ആ ഗെയിമിൽ കപ്പടിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയതൊക്കെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനീഷിനെ വളരെ മോശമായിട്ട് പറയുന്ന അനുമോളെയാണ് കാണാൻ സാധിക്കുന്നത്. എന്റെ ദൈവം, ഇങ്ങനെ ഒരുപാട് ന്യൂസസ് ഞാൻ ഇങ്ങനെ ഇപ്പൊ സോഷ്യൽ മീഡിയ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇതിലിപ്പോ എത്രമാത്രം സത്യമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോ ഇങ്ങനെയൊക്കെ പറയുന്നവര് സത്യത്തിൽ എന്താണ് അവരുടെ നിലപാടെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇത്രയും പോപ്പുലർ ആയിട്ട് കപ്പൊക്കെ അടിച്ച് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നല്ല ഫെയിമും നല്ല പൈസയും എല്ലാം കിട്ടി ജന ജനപ്രിയമായിട്ടൊക്കെ ഇറങ്ങുന്ന ഒരാൾ ഇങ്ങനെയൊക്കെ വളരെ മോശമായിട്ട് പറയുന്നത് അവർക്ക് തന്നെ വലിയ രീതിയിലുള്ള നെഗറ്റീവ് അല്ലേ ആകത്തുള്ളൂ. അപ്പോൾ എന്ത് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ പറയുന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് വളരെ വിഷമമുണ്ട്. എന്തായാലും ഈ കാര്യത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ മറക്കാണ്ട് കമന്റ് ചെയ്യാം കേട്ടോ. എന്തായാലും അനീഷ് ഇപ്പൊ കുറച്ച് ഇന്റർവ്യൂവിലൊന്നും ഒന്നും പറയാണ്ട് അല്ലെങ്കിൽ നമ്മുടെ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഓടിപ്പിടച്ച് പോയതിനെ കുറിച്ചൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. എന്തായാലും എല്ലാ കാര്യത്തിനെ കുറിച്ച് വിശദമായിട്ട് നമ്മൾ സംസാരിക്കാട്ടോ. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പൊ എല്ലാവരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്താ ഒരു അപ്ഡേറ്റും ഇല്ലാത്തതെന്ന്. അപ്പോൾ ഇനി അങ്ങോട്ട് നല്ല നല്ല അപ്ഡേറ്റ്സ് ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഈ വിഷയത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമന്റ് ചെയ്യുക. അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.